Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്ന കുറച്ച് പുതിയ വിവാഹ ആലോചനയെ കുറിച്ചാണ്. നെയ്മ് ജമാലുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 60, ഉയരം 168 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 5 വരെയാണ് പോയിട്ടുള്ളത്. പുനർവിവാഹമാണ്. ഭാര്യ മരിച്ചതാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് ലേറ്റ് ആണ്. മൂന്ന് സഹോദരന്മാരും നാല് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം മുഹമ്മദ് ഷെരീഫ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 50, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്ന സെയിൽസ് ഓഫീസറായിട്ടാണ്. പുനർവിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം അത്തീഖ് റഹ്മാൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 50, ഉയരം 169, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്രീ ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അറബിക് ആൻഡ് ഇംഗ്ലീഷ് ടൈപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം അബൂബക്കർ സിദ്ദീഖ്, ഇസ്ലാം മുജാഹിദാണ്. വയസ്സ് 50, ഉയരം 168 ആണ്, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 8 വരെയാണ് പോയിട്ടുള്ളത്. മദ്രസ 3 വരെയാണ് പോയിട്ടുള്ളത്. പുനർവിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഷെരീഫ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 50 ആണ്, ഉയരം 180, വെയിറ്റ് 78 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബിസിനസ്സാണ്. വിദ്യാഭ്യാസം 10 ആണ്. ജോലി ചെയ്യുന്ന ബിസിനസ്സാണ്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഇത് കൊല്ലം ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് കർഷകനാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത ഓപ്പോസിറ്റ് നെയിം അബ്ദുള്ള, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 50, ഉയരം 165 ആണ്, വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. പുനർവിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഹംസ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 48, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10 വരെയാണ് പോയിട്ടുള്ളത്. മദ്രസ അധ്യാപകനാണ്. ഭാര്യ മരണപ്പെട്ടതാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. അടുത്ത പ്രപ്പോസൽ നെയിം നസീം, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 46, ഉയരം 162 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം PDC ആണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. അത് ഓപ്പോസിറ്റ് നെയിം അമീർ സുഹൈൽ, ഇസ്ലാം മുജാഹിദാണ്. വയസ്സ് 26, ഉയരം 175, വെയിറ്റ് 70 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BTech civil engineering കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഖത്തറിലാണ്, എഞ്ചിനീയർ ആയിട്ടാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്.
ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് ടീച്ചറാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. അത് പ്രപ്പോസൽ നെയിം അൻസാർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 180 ആണ്, വെയിറ്റ് 72, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഫൈറോസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 178 ആണ്, വെയിറ്റ് 70 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ബാംഗ്ലൂർ ജോലി ചെയ്യാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം നൗഫൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 165, വെയിറ്റ് 58 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന അക്കൗണ്ടന്റ് ആയിട്ടാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേബറാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഷംനാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 5'8 ആണ്, വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ പ്ലസ് ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ടാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരിമാരുണ്ട്. സഹോദരിമാര് മാരീഡ് ആണ്. അത് പ്രപ്പോസൽ നെയിം റിസ്വാൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 176, വെയിറ്റ് 70 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, മൂന്ന് സഹോദരിമാരാണ്. എല്ലാവരും പിന്നെ ഒരാള് പഠിക്കാൻ, രണ്ടാൾ വിവാഹിതരാണ്. അടുത്ത പ്രപ്പോസൽ നെയിം നിസാർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 5'4 ആണ്, വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ 9 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് റിഫാസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 173, വെയിറ്റ് 70 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഖത്തറിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം അജ്മൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 5'7 ആണ്, വെയിറ്റ് 72, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ഇപ്പോൾ സൗദിയിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യാണ്. മദ്രസ 7 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത്.